നമ്മുടെ സുഗന്ധവ്യഞ്ജനത്തിലെ ഏറ്റവും പ്രമുഖ സ്ഥാനം നമ്മുടെ ഈ ഒരു കുരുമുളകിനാണ് അല്ലേ? അതുപോലെ തന്നെയാണ് ഇതിൻ്റെ മാർക്കറ്റും. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ വീട്ടിൽ ഇത് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ ഒരു പുറത്തുനിന്ന് ഒരു സംഭവം വാങ്ങണ്ട. അത് മാത്രമല്ല നമ്മുടെ അടുക്കളയിലേക്കുള്ള മരുന്നായാലും നമ്മുടെ ചുമയ്ക്കായാലും അങ്ങനെ എന്തായാലും ഒരു ഔഷധം എന്ന് തന്നെ നമ്മുടെ കുരുമുളക് വലിയൊരു സ്ഥാനമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വെച്ച് പിടിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. അതുമാത്രമല്ല നമ്മുടെ ഇപ്പോൾ ഈ ഒരു ഞാറ്റുവേല സമയത്ത് ആണ് ഇതിൻ്റെ ഒരു നടലും ഇതിൻ്റെ വളം കയറ്റലും മണ്ണിടലും ഒക്കെ ഈ ഒരു സമയത്താണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ കൃഷിഭവനിലൊക്കെ നമുക്ക് സൗജന്യമായിട്ടും അതുപോലെ സബ്സിഡിയോട് കൂടിയിട്ടും ഒക്കെ തൈകൾ കുറച്ച് പേരിലേക്കെങ്കിലുമൊക്കെ എത്തിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് ഇത് നല്ല രീതിയിൽ കൊണ്ടുപോയിട്ട് ഈ രീതിയിലൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മൾക്ക് ഒരു താങ്ങുകാല് അല്ലേ, നമുക്കിത് കുരുമുളക് വള്ളിയായിട്ട് കയറ്റണമെന്നുണ്ടെങ്കിൽ ഒരു താങ്ങുകാല് വേണമെന്നറിയാം. നമുക്ക് ഈ നമ്മളിപ്പോൾ ഇവിടെ കയറ്റിയിരിക്കുന്നത് കവുങ്ങിൻ്റെ മുകളിലേക്കാണ്. കവുങ്ങുള്ളത് കൊണ്ട് തന്നെ കവുങ്ങിൻ്റെ മുകളിലേക്കാണ്. അപ്പോൾ ഇതൊന്നും ഇല്ലാത്തവരുണ്ടായിരിക്കാം. അപ്പോൾ അവർക്കൊക്കെ ആണെങ്കിൽ നമുക്കൊരു PVC പൈപ്പൊക്കെ എടുത്തിട്ട് നമുക്കതിൻ്റെ മുകളിൽ ഒന്ന് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് അത് കയറ്റി വിടാം കേട്ടോ. അതുമാത്രമല്ല നമുക്ക് ഈ ഒരു കുരുമുളകിൽ നിന്ന് തന്നെ നമുക്ക് കുറ്റി കുരുമുളക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചെറിയൊരു ഗ്രോ ബാഗിലോ ചട്ടിയിലോ നിങ്ങൾക്ക് ആവശ്യമുള്ള കുരുമുളക് നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമുക്ക് ഇതിൽ നിന്ന് തന്നെ നല്ല ചെന്തലകൾ നോക്കിയിട്ടാണ് നമ്മൾ ചെനപ്പ് നല്ല വളർന്നു വരുന്ന ഈ അടിഭാഗത്തെ നല്ല മൂത്ത കമ്പുകൾ നോക്കിയിട്ടാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. പിന്നെ ഈ ഒരു കുരുമുളക് നട്ടുപിടിപ്പിക്കുമ്പോഴേ തെക്ക് വശത്ത് നടാൻ പാടില്ല എന്നാ പറയുക. കാരണം എന്താണെന്നറിയോ, ഈ ഉച്ച സമയത്ത് നല്ല തെക്കം വെയിൽ ഈ കുരുമുളകിനെ ഏൽക്കുന്നത് ദോഷകരമാണ്. അപ്പം അതുകൊണ്ട് കഴിയുന്നതും വടക്ക് ഭാഗത്ത് നോക്കിയിട്ട് വടക്ക് വശത്ത് നോക്കിയിട്ട് നിങ്ങൾ കുരുമുളക് നടാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് വള്ളിയായിട്ടാണ് പടർത്താൻ ഉദ്ദേശിക്കുന്നതിൽ ഇപ്പം നമ്മൾ കവുങ്ങുള്ളത് കൊണ്ട് തന്നെ എല്ലാതും കവുങ്ങിൻ്റെ മുകളിലേക്കാണ് കയറി കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് ഇല്ല എങ്കിൽ നിങ്ങളൊരു PVC pipe എടുത്താലും മതി കേട്ടോ. താങ്ങുകാലിൻ്റെ ഒരടി അകലത്തിലേ ഒരു അര മീറ്റർ ഉള്ള ഒരു സമചതുരത്തിലുള്ള കുഴി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുമ്മായ വസ്തുക്കളൊക്കെ ചേർത്ത് ഒന്ന് നനച്ചിട്ടതിന് ശേഷമാണ് നമ്മളൊരു പിള്ളക്കുഴി എടുത്തിട്ട് നമ്മൾ ഈ ഒരു കുരുമുളകിൻ്റെ വള്ളി അല്ല കുരുമുളകിൻ്റെ തൈയിലെ വേര് പിടിപ്പിച്ച തൈയിനെ നമ്മൾ മാറ്റി നടുന്നത്. ആദ്യം നിങ്ങൾക്ക് ഒരു കവറിലെടുത്തിട്ട് നമുക്ക് തൈയിനെ വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ കട്ടിങ്സ് നമുക്ക് വേര് പിടിപ്പിച്ചിട്ട് ആ വള്ളികളാണ് നമ്മൾ ഈ ഒരു കുഴിയിലോട്ട് നമ്മൾ വേര് പിടിപ്പിച്ചത് വെക്കുന്നത്. ഒരു 3-4 കിലോയോളം നമ്മളെ ട്രൈക്കോഡർമ ചേർന്ന കമ്പോസ്റ്റ് നമുക്ക് കിട്ടുകയാണെങ്കിൽ അത് ഇടുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഏറ്റവും പ്രധാനമായിട്ട് ഇതിനെ രോഗ കീടബാധകളിൽ നിന്ന് ഇതിനെ അടിഭാഗത്തു നിന്ന് സംരക്ഷിക്കുക മാത്രമല്ല, മണ്ണിൻ്റെ അടിഭാഗത്തു നിന്നല്ല, ഇതിൻ്റെ കീടങ്ങളെ നിയന്ത്രിക്കാനും അതിൽ വേപ്പും പിണ്ണാക്കടക്കം കൂടി ചേർന്നുള്ളത് കൊണ്ട് അത് വളരെ നല്ലൊരു വളമാണ്. വളം മാത്രമല്ല, അതൊരു കീടനാശിനി കൂടിയാണെന്ന് പറയാം. കാരണം ഇതിലുള്ള അസുഖങ്ങളെയൊക്കെ പ്രതിരോധിക്കാനുള്ള കഴിവ് ആ ഒരു കമ്പോസ്റ്റിനുണ്ട്. പിന്നെ പറയാനുള്ളതേ, നല്ല ഇനങ്ങൾ നോക്കി കൃഷി ചെയ്യുക. ഇപ്പോൾ പന്നിയൂര് ഇപ്പോൾ 10 വരെ നമ്മുടെ കാർഷിക സർവകലാശാല ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. കരിമുണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല നല്ല ഇനങ്ങളുണ്ട്. അപ്പോൾ നല്ല ഇനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നല്ല നീളമുള്ള കണ്ടോ ഈ ഒരു തിരിയൊക്കെ നല്ല നീളമുള്ള തിരികളാണ്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ നോക്കിയിട്ട് കൃഷി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളൊക്കെ ചെയ്യുന്ന ഒരു പ്രധാന വളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നമ്മൾ വളങ്ങൾ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല. നമ്മൾ ജൈവ സ്ലറിക്കായിട്ട് പുളിപ്പിച്ചിട്ടുള്ള വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ നമ്മളെ പച്ച ചാണകം അല്ലേ, നമുക്കിവിടെ വെച്ചൊരു പശുണ്ട്, അതുകൊണ്ട് തന്നെ അതിൻ്റെ പച്ച ചാണകം, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ജൈവ സ്ലറി ഉണ്ടാക്കും. അത് പുളിപ്പിച്ചിട്ട് കടക്കിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വളങ്ങളാണ് ഒരിക്കലും നമുക്കൊരു നഷ്ടം വരാത്തൊരു കൃഷിയാണ് നമ്മുടെ കുരുമുളക്. ഏത് സമയത്തും ഇതിൻ്റെ വിലക്കയറ്റം നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ നമ്മുടെ കുരുമുളക് ഒന്നോ രണ്ടെണ്ണോ ഒക്കെ വെച്ച് പിടിപ്പിച്ചാൽ തന്നെ നമുക്ക് വീട്ടാവശ്യത്തിനുള്ളതൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം ഇന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിലൊക്കെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് വീട്ടിൽ കുരുമുളക് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ഇട്ടോളൂ. അപ്പോൾ ഞാൻ പറയുന്നതിൽ നിങ്ങൾക്ക് കൂടുതൽ അറിയാവുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് ഇടാം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.